ഫാദർ നിക്കോളാസ്, എനിക്കൊന്ന് ഒരു മതമേലധ്യക്ഷന്മാരും ലഹരി കേസിൽ ഇടപെടാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇടവകയിലെ ഒരു കുഞ്ഞ് അല്ലെങ്കിൽ പള്ളിയിലെ മസ്ജിദ് ജമാഅത്തിലെ ഒരു കുഞ്ഞ് ഇതേപോലെ ലഹരിയുടെ കച്ചവടക്കാരനായി എന്ന് നിങ്ങൾ അറിഞ്ഞാൽ ഇടവക എന്തു ചെയ്യും?
അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം നിയമ നടപടികൾക്ക് തന്നെ അവരെ വിധേയമാക്കണം.
ഒരു കാരണവശാലും അവരെ സഹായിക്കാൻ നിൽക്കില്ലല്ലോ നമ്മൾ.
ഒരു കാരണവശാലും ഇല്ല, ഒരു കാരണവശാലും ഇല്ല.
ഇല്ലല്ലോ.
അതിലൊരു വിഷയം പറയാനുള്ളത്, ഒരു സംവിധാനത്തിന് പ്രത്യേകിച്ച് ഈ പറയുന്ന തൊഴിൽ മേഖലയിൽ നിൽക്കുന്ന ഒരു ദുശീല പ്രവണതയാണ് മദ്യപാനം. പക്ഷെ അവരെ പിടിക്കുമ്പോ
അല്ല, മദ്യപാനത്തെ നമ്മൾ വിട്ടു. കാര്യം വെച്ചാൽ അത് ഓവറായി വരുമ്പോഴേ ഉള്ളൂ പ്രശ്നം.
അതിൽ പറയാനുണ്ട്, അതാ പറയാനുണ്ട്. അപ്പൊ അവരെ പിടിക്കുമ്പോ അവിടെ സംഘർഷാവസ്ഥ വരുന്ന രീതിക്ക് പോലീസ് കൈകാര്യം ചെയ്യാൻ പാടില്ല. അവരെ മൃഗീയമായി അടിക്കാൻ പാടില്ല.
അല്ല, ഇപ്പൊ നമ്മൾ MDMA പോലെ, ബ്രൗൺ ഷുഗർ പോലെ, കൊക്കൈൻ പോലെ, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ലഹരി വസ്തുക്കൾ പോലെ കച്ചവടം ചെയ്യുന്ന ഒരാളെ നമ്മൾ കണ്ട് തെളിവുകൾ കിട്ടിയാൽ അവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നിയമ സംവിധാനം മാറണം. ഇപ്പൊ CA ആയാലും SI ആയാലും പറയുന്ന വെച്ചാൽ ഞങ്ങൾക്ക് ഇത് ഇത്ര ഗ്രാം വന്നാൽ ഞങ്ങൾക്ക് ഇവർ ജാമ്യം കൊടുക്കേണ്ട വകുപ്പുണ്ട്, അല്ലെ കൊടുത്തില്ലേ ഞങ്ങൾക്കെതിരെ അവർ പോയാൽ ഞങ്ങൾ സമാനം പറയേണ്ടി വരും. അപ്പൊ നിയമവ്യവസ്ഥ മാറണം.
കറക്റ്റ്. അതാണ് അപ്പം ഇടവകയിലെ നമ്മൾ പ്രതികരണം കേട്ടല്ലോ. ഒരു കാരണവശാലും ഫാദർ ആണെങ്കിലും ശരി, ഇടവകയിലെ ഒരാളാണെങ്കിലും ശരി, അത്തരം ലഹരി കച്ചവടം നടത്തുന്ന ഒരാളെയും സഹായിക്കാൻ പറ്റില്ല,
ഇല്ല, പാടില്ല. ആരും അങ്ങനെ പോകാറില്ല. അത് നമ്മളതിനെ അനുവദിക്കുകയുമില്ല.
അനുവദിക്കുമില്ല. എന്താണ് അങ്ങനെ ഒരു വിവരം കിട്ടിയാൽ ജമാഅത്തയുടെ നടപടി എന്തായിരിക്കും?
തീർച്ചയായും ശക്തമായ ഒരു ശിക്ഷ നടപടി കൊണ്ടുവരണം അവർക്കെതിരെ.
ആ ആ
എന്നാ പിന്നെ ഭാവിയിൽ പിന്നെ അത് ചെയ്യാനുള്ള ഒരു മനസ്സ് വരൂല. ആ നടപടി ശിക്ഷയുടെ കുറവാണ് ഇതിനൊക്കെ ഒരു കാരണമായിട്ട് കാണുന്നത്. കാരണം ഇന്ന് പിടിക്കപ്പെട്ട നാളെ തന്നെ ജാമ്യത്തിൽ ഇറങ്ങാണ്, വീണ്ടും അത് പിന്നെ ആ ഒരു ലഹരിയിലേക്ക് വീണ്ടും പോവുകയാണ്. അപ്പൊ അതിനൊരു മാറ്റം വന്നാൽ തന്നെ ഈ കേരളത്തിൽ തുടച്ചു നീക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളത് തന്നെയാണ്.
റൈറ്റ്.
അല്ല, അതുമായിട്ട് നമ്മള്
എനിക്കൊന്ന് ബാക്കി വളരെ പെട്ടെന്ന് രണ്ട് പ്രതികരണം കൂടി ഞാനൊന്ന് എടുക്കാം. ആ ആ
ഒന്ന് ജമാഅത്തും ഇടവയും ഒന്ന് സംയുക്തമായിട്ട് നടത്തുകയാണ്.
യെസ്.
ഞങ്ങൾ ഒറ്റക്കെട്ടായി തന്നെ പോകുന്നത്.
ആ
ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു 2-6 മാസത്തിന് മുമ്പ് ഇപ്പൊ നമ്മളെ ജമാഅത്തിൽപ്പെട്ട പയ്യന്മാര് തന്നെ, നമ്മളെ ജമാഅത്തിൽപ്പെട്ട പയ്യന്മാരെ നമ്മളെ CA വിളിച്ച് പറഞ്ഞിട്ട് CA പറഞ്ഞ് പ്രസിഡന്റ് റൂട്ട് കാണിച്ചു തന്നാൽ മതി. രാത്രി 8:30 മണിക്ക് ശേഷമാണ്.
ആ
അതായത് CA മുന്നിലൂടെയാണ്, ഞാൻ പിന്നിലൂടെയാണ്.
റൈറ്റ്.
അവരെ ഇന്ന് അറസ്റ്റ് ചെയ്ത് പോസ്കോ കേസിൽ അകത്തിട്ടിരിക്കുകയാണ് നമ്മളെ പ്രദേശത്തന്നെ.
അത് അത് യെസ് യെസ് അത് അത് ആ ആ ആ കറക്റ്റ്.
ഇത് ഞങ്ങള് ജമാഅത്ത് ആരെയും ശരി ഒരൊറ്റ എണ്ണത്തിന് ഇനി സപ്പോർട്ട് ചെയ്യത്തില്ല.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അപ്പൊ ഇടവക സപ്പോർട്ട് ചെയ്യില്ല, ജമാഅത്തെ സപ്പോർട്ട് ചെയ്യില്ല, ഇനി ഹിന്ദു മത സംഘടന ആണെങ്കിൽ അവരും സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ സാമൂഹ്യ വിരുദ്ധരായി നിങ്ങളെ പ്രഖ്യാപിക്കും. ചേച്ചി വന്നാട്ടെ, നമസ്കാരം. രാവിലെ ചായ ഒക്കെ കുടിച്ചോ? ചായ കുടിച്ചോ?
ഇല്ല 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 ഇല്ല, പള്ളിയിൽ നിന്ന് വരുന്ന ഇല്ല, പള്ളിയിൽ നിന്ന് വരുന്നിട്ടുണ്ട്.
ചായ കുടിക്കാൻ പോതേ ഉള്ളൂ. പള്ളി വന്നിട്ട് ഇനി പള്ളിയിൽ നിന്ന് ഇനി പോയി ചായയൊക്കെ കുടിച്ച് പള്ളിയിൽ വന്നിട്ടേ ഉള്ളൂ അല്ലേ?
ആ,
അപ്പൊ ഞങ്ങളിപ്പോ ഇന്ന് ഇറങ്ങിയത് എന്തിനാണെന്നറിയാമോ? ഈ ആൾക്കാർ ലഹരി ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരുടെ എണ്ണം, കുട്ടികളുടെ എണ്ണം ഒക്കെ കൂടുന്നു. നമ്മളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും?
അതെല്ലാം നിർത്തണം.
നിർത്തണം. ഒരുമിച്ചുണ്ടാവൂലേ?
ഒരുമിച്ച്.
ചേച്ചിയുടെ ശ്രദ്ധയിൽ അങ്ങനെ പെട്ടാൽ ആ
ഞാനും കൊച്ചു പ്രായമുള്ളവളല്ലേ, ചെറുപ്പക്കാരും എല്ലാരും കൂടി ചേർന്ന് നിർത്തണം, നിർത്തണം.
അത്ര പ്രായമൊന്നും ആയിട്ടില്ല.
ഇത് തന്നെ ഉള്ളു.
അത്രേ ഉള്ളൂ. നിർത്തിയേ പറ്റൂ.
നാട് നല്ലാവണം.
നാട് നന്നാവണം എന്നുള്ളതാണ്.
ശുദ്ധിയായിട്ട് നടക്കണം.
ശുദ്ധിയായിട്ട് നടക്കണം.
പെണ്ണുങ്ങളെ ആണുങ്ങളെ നല്ല വഴിപോക്ക് എല്ലാം നല്ലതായിട്ട് വരണം.
കുട്ടികളും അല്ലേ?
കുട്ടികൾ ഇന്ന് 5 വയസ്സായ കുട്ടികളെ അവ ആക്രമിക്കണം.
ആക്രമിക്കും.
അതൊന്നും വരരുത്.
അതാ അരുത്, അതരുത്.
അതരുത്.
ഓക്കെ. അപ്പോൾ
ഞാൻ ഇവിടുത്തെ DYFIയുടെ ഒരു പ്രതിനിധിയാണ്. DYFI ലഹരിക്കെതിരായി വലിയ കാഴ്ചപ്പാടോടുകൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആദ്യഘട്ടം എന്ന രീതിയിൽ ജാഗ്രതാ സമിതി നമ്മുടെ പ്രദേശത്തെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളെയും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളെയും അണിനിരത്തിക്കൊണ്ട് ജാഗ്രതാ സമിതികൾ മേഖലാ തലങ്ങളിൽ.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ജാഗ്രതാ സമിതികൾ രൂപീകരിക്കുക എന്നുള്ളത്.